ഇല്ല, അത് ഞാനങ്ങനെ പൊതുവേദി പറയാനുള്ളതല്ല, അത് നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ളതാണ്. അത് ദയവേത് അത് പുറത്ത് പറയണ്ട.
വാട്സപ്പ് ഗ്രൂപ്പിൽ ഇന്നലെ ചില വെള്ളി നാണയങ്ങളെ കുറിച്ച് ഡോക്ടർ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്.
അത് എല്ലാവർക്കും അറിയാമല്ലോ. അത് ചില തെറ്റിദ്ധാരണകളുടെ പുറത്തൊക്കെ ഉണ്ടായതായിരിക്കും. അതല്ലേ
അപ്പോൾ ഒരു കുടുക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വിഷമം ഇപ്പോഴും മനസ്സിലുണ്ടോ?
ഉണ്ട്, വിഷമമുണ്ട്.
സഹപ്രവർത്തകർ തന്നെ, അതായത് കേരളം മൊത്തമുള്ള ഫാക്കൽറ്റികൾ എല്ലാവരും കൂടെ നിന്നപ്പോഴും ഇവിടുത്തെ ആളുകൾ മാത്രം കൂടെ നിന്നില്ല എന്നുള്ളൊരു ഒരു ഒരു ധ്വനി ആ മെസ്സേജിൽ കാണാം.
സഹായിച്ചില്ല. അവർക്ക് എന്നെ അറിയാവുന്നവരാണെങ്കിൽ പോലും അവരെന്നെ സഹായിച്ചില്ല.
അവര് വെള്ളി നാണയങ്ങൾ എന്നുള്ളൊരു പരാമർശം കൂടി ഡോക്ടർ അതിനകത്ത് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു ചതിക്കപ്പെട്ടു എന്നൊരു ഫീൽ ഉണ്ടോ?
അത് ഞാനത് ഇല്ല, അങ്ങനല്ല. അത് അവർ അങ്ങനെ എന്താണെന്നങ്ങനെ പെരുമാറിയതെന്നുള്ളതിനെ പറ്റി ഞാൻ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ സംഘടന ഒപ്പം
സംഘടന ഒപ്പമുണ്ട്, പക്ഷെ കുറച്ചാളുകൾ ഒപ്പം നിന്നില്ല എന്നാണോ അങ്ങനത്തെ ഒരു?
ചിലർ വളരെ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ പേര് ഒരു
ഈ അന്ന് തന്നെ പറഞ്ഞു, നമ്മൾ വീണ്ടും ചോദിക്കുന്നതിൽ അർത്ഥമില്ലായിരിക്കും, പക്ഷെ എങ്കിലും CCTV ഉണ്ടെന്നും അത് തെളിവുകളുണ്ടെന്നും ബില്ല് കണ്ടെത്തിയെന്നും ഒക്കെ വേണ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് പറഞ്ഞത്. അതൊക്കെ ഒരു വിഷമം ഉണ്ടാക്കിയോ?
അതെ, അതൊക്കെ വിഷമമുണ്ടാക്കി. അവർ ഒരു കീഴുദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അവർക്ക് നേരിട്ട് ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. എൻ്റെ വിശദീകരണം ചോദിച്ചതിന് ശേഷം മാത്രം അവർ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയായിരുന്നു. അവർക്ക് എന്നോട് എന്തു ആവശ്യപ്പെടാൻ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിപ്പിക്കാനോ എന്നെ ചോദ്യം ചെയ്യാനോ അവർക്ക് അധികാരമുള്ളവരാണ്. അവർക്കെന്നെ ചോദിച്ച് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കൊടുത്താൽ മതിയായിരുന്നു.
അപ്പൊ ഒരു നീതികേട് സംഭവിച്ചു എന്ന് അങ്ങയുടെ മനസ്സിലുണ്ട്.
അതോ ഉണ്ട്, അതുണ്ട്, ഉണ്ട്,
പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായിട്ടാണ് സഹപ്രവർത്തകർ പ്രവർത്തിച്ചത് എന്ന് അങ്ങ് തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശത്തിലുണ്ട്.
അതങ്ങനെ ഉണ്ട്, അങ്ങനെ തന്നെയാണത്, അങ്ങനെ തന്നെയാണ്.
ഒരു പക്ഷേ താങ്കള്
എന്നെ പ്രശ്നങ്ങൾ എന്നെപ്പോലെ മനസ്സിലാക്കേണ്ട എൻ്റെ അതേ ഉത്തരവാദിത്തങ്ങൾ ഉള്ളവർ തന്നെ എനിക്കല്ല ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്തം. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്തം അത് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. സ്ഥാപനത്തിൻ്റെ എല്ലാ മേലധികാരികൾക്കുള്ള ഉത്തരവാദിത്തങ്ങളാണത്. അപ്പോൾ ഞാനത് പറയേണ്ടി വന്നതും അവർക്ക് വേണ്ടിയും കൂടാണ് പറഞ്ഞത്. പക്ഷെ അവരാ സെൻസിൽ എടുക്കാതെ അവരെ എന്നെ ശത്രുവായിട്ട് കാണുന്നതാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി.
ഡോക്ടർ ചികിത്സ തേടേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നായിരുന്നു.
ആ
അപ്പോ അതൊക്കെ ഒരു ആ സമയത്ത് പോലുമാണ് ഇവിടെ ഈ ചർച്ച, ഈ വാർത്താ സമ്മേളനമൊക്കെ നടന്നത്.
അതെ,
അങ്ങ് ചികിത്സയിൽ കഴിയുന്ന അതേ സമയത്ത് തന്നെയാണ് ആയിട്ടുള്ള ആളുകൾ തന്നെ വാർത്താ സമ്മേളനം നടത്തുന്നത്.
അതെ അതെ, അതാണ് അതിൻ്റെ കൂടുതൽ അതിനെ വിഷമമുണ്ടാക്കുന്നത്.
അത് ഞെട്ടിച്ചോ?
അവർ അങ്ങനെ നമുക്ക് നമ്മുടെ ഒരവസ്ഥ മനസ്സിലാക്കുക പോലും ചെയ്യാതെ നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. തെറ്റായ റിപ്പോർട്ടുകൾ മേളിലേക്ക് കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ളതാണ്. അവർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്കത് അല്ലാതെ തന്നെ അത് പരിശോധിച്ച്, ശരിയായി പരിശോധിച്ച് എൻ്റെ വിശദീകരണം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം തെറ്റുണ്ടെങ്കിൽ നടപടി എടുത്തോട്ടെ.
അത് ഞെട്ടിച്ചോ? ആശുപത്രി കിടക്കുമ്പം ഒരു വശത്തു കൂടി തന്നെ വന്ന് കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത മനുഷ്യരുണ്ട്. പക്ഷെ അതേസമയം തന്നെ അവർക്ക് കീഴിലുള്ള ആളുകൾ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് ഞെട്ടിച്ചോ?
അതെ, തീർച്ചയായിട്ടും അത് വല്ലാതെ വിഷമിപ്പിച്ചു എന്നെ. അത് എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും അത് വളരെ വല്ലാതെ എന്നെ അഫക്റ്റ് ചെയ്തൊരു കാര്യമാണത്. എൻ്റെ സഹപ്രവർത്തകർ എത്രയോ 30, ഏതാണ്ട് 28 30 വർഷം, 30 അല്ല അതിൽ കൂടുതൽ, 1986 മുതൽ കാണുന്ന ആൾക്കാരാണ് നമ്മൾ സഹപ്രവർത്തകർ. പഠിച്ചതും ഒപ്പം പഠിച്ചവരും ഒപ്പം ജോലി ചെയ്തവരും ഒപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തവരും ഒക്കെ വരുള്ളവരാണ്. അവരങ്ങനെ നമ്മളെ ബാക്ക് സ്റ്റാബ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ഡോക്ടറോട് ഒരു ആശയവിനിമയം അതിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, ചെയ്തില്ല,
തലേ ദിവസം അല്ലെങ്കിൽ എന്നാണ് കൃത്യമായി നമുക്കറിയില്ല, വന്ന് കാണുന്നു, എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിച്ചു?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് എല്ലാം സമാധാനമായിട്ടിരിക്കൂ, സമാധാനമായല്ലോ, കുഴപ്പമില്ല, എല്ലാം കണ്ടെത്തി, കുഴപ്പമില്ല.